അത്യപൂർവ രോഗമായ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി ശരീരം സ്വയം നശിപ്പിക്കുന്ന അവസ്ഥ, അതായത് ഹിമോഫാഗോസൈറ്റിക് ലിംഫോഹിസ്റ്റിയോസൈറ്റോസിസ് പിടിപെട്ട് ചികിത്സയിൽ കഴിയുന്ന പിഞ്ചോമനെ രക്ഷിക്കാൻ നാടൊന്നിക്കുന്നു. ചികിത്സാ ചെലവായ 45 ലക്ഷം രൂപയാണ് വേണ്ടത്. സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെടുന്ന കുടുംബത്തെ സഹായിക്കുന്നതിന്റെ ഭാഗമായി 45 ദിവസം കൊണ്ട് 45 ലക്ഷം രൂപ ജനകീയമായി പിരിച്ചെടുക്കാനാണ് ചികിത്സാ സഹായ കമ്മിറ്റി തീരുമാനിച്ചത്. കൽപ്പറ്റ ഏച്ചോം സ്വദേശി വെള്ളമുണ്ടക്കൽ അമൃതാനന്ദിന്റെയും കൽപ്പറ്റ എമിലി സ്വദേശിനി അശ്വതിയുടെയും ഏക മകനായ 2 വയസ്സുകാരൻ നൈതിക് അമറിനാണ് അത്യപൂർവ രോഗം പിടിപെട്ട് ചികിത്സയിൽ കഴിയുന്നത്. ജനിച്ച 6 മാസം കഴിഞ്ഞതോടെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ നിരന്തരം നടത്തിയ ശാസ്ത്രീയ മെഡിക്കൽ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. മജ്ജ മാറ്റിവെക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കാനാകുമെന്നും പിഞ്ചോമനെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാകുമെന്നുമാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. 45 ദിവസം കൊണ്ട് 45 ലക്ഷം രൂപ സ്വരൂപിക്കുന്ന ജനകീയ ജീവകാരുണ്യ ക്യാമ്പയിനിലൂടെ തുക സ്വരൂപിക്കാനാകുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതിനായി കോട്ടയം തൊടി മുജീബ് ചെയർമാനായും ഷംസുദ്ദീൻ പനക്കൽ കൺവീനറായും ടി അബ്ദുൾ റസാഖ് ട്രഷററായും നൈതിക് അമർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. കൽപ്പറ്റ SBI ബ്രാഞ്ചിൽ 43539145377 നമ്പറായി പ്രത്യേക ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. IFSC SBIN0070192. വിവരങ്ങൾക്ക് KM തൊടി മുജീബ് 9744123340 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം മാത്രം പണം നൽകുക. പണം കൃത്യമായ കരങ്ങളിലെത്താൻ ശ്രദ്ധിക്കുക. കുഞ്ഞിന് അതൊരു വലിയ ഉപകാരമായി മാറും. ആ കുടുംബത്തിന് വലിയ ആശ്വാസമായി മാറും. കുഞ്ഞ് എത്രയും വേഗം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ മലയാളികളും സഹായിക്കുന്നത്. ആരും ഇതിനെ മറ്റൊരു രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കൃത്യമായ കരങ്ങളിൽ തന്നെ പണം എത്തിക്കുക. വളരെയധികം ആലോചിച്ച് ശ്രദ്ധയോടെ മാത്രം പണം നൽകുക. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിനു ശേഷം മാത്രം പണം നൽകുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.